നമസ്കാരം. കേന്ദ്രമന്ത്രി സ്ഥാനമൊഴിയാൻ താൽപര്യം പ്രകടിപ്പിച്ച് കേന്ദ്രമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി. താമസിയാതെ തന്നെ ഒഴിവാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചു. തനിക്ക് cinema ചെയ്തേ മതിയാകൂവെന്നും കേന്ദ്രമന്ത്രി സ്ഥാനം വേണ്ട എന്നുമാണ് പറഞ്ഞതെന്നും അദ്ദേഹം വ്യക്തമാക്കി. MP എന്ന നിലയിൽ തൃശൂരിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കും. ഇനി അവർ തീരുമാനിക്കട്ടെയെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. അതേസമയം തൃശൂരിൽ നിന്നും മിന്നും വിജയമാണ് സുരേഷ് ഗോപിയിലൂടെ BJP നേടിയത്. എന്നിട്ടും സുരേഷ് ഗോപിക്ക് ലഭിച്ചത് സഹമന്ത്രി സ്ഥാനം മാത്രം. കേരളത്തിൽ ലോക്സഭാ അക്കൗണ്ട് തുറന്നിട്ടും കേന്ദ്ര മന്ത്രിസഭയിൽ അർഹമായ പരിഗണന ലഭിക്കാതെ പോയതിൽ സുരേഷ് ഗോപിക്ക് കടുത്ത അതൃപ്തിയുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. നല്ല രീതിയിലുള്ള ജയമുണ്ടായിട്ടും അർഹമായ പരിഗണന കിട്ടിയില്ല എന്ന് താരത്തോട് അടുത്ത വ്യക്തികളും പ്രതികരിച്ചു. എന്നാൽ സിനിമയിൽ അഭിനയിക്കാനുള്ള സൗകര്യം കണക്കിലെടുത്താണ് സുരേഷ് ഗോപിക്ക് സഹമന്ത്രി സ്ഥാനം നൽകിയതെന്നാണ് BJP നേതൃത്വം നൽകുന്ന വിശദീകരണം. 4 സിനിമകൾ ചെയ്യാനുണ്ടെന്ന് BJP കേന്ദ്ര നേതൃത്വത്തെ സുരേഷ് ഗോപി നേരത്തെ അറിയിച്ചിരുന്നു. ക്യാബിനറ്റ് മന്ത്രി ആയാൽ സിനിമകൾ മുടങ്ങുമെന്നും അറിയിച്ചിരുന്നു. എന്നാൽ കേന്ദ്രമന്ത്രിയാകാൻ BJP നേതൃത്വം സമ്മർദ്ദം ചെലുത്തുകയായിരുന്നു. തനിക്ക് ഏത് വകുപ്പിന്റെ സഹമന്ത്രി സ്ഥാനമാണെന്ന് അറിയില്ലായിരുന്നു എന്നും ഏത് വകുപ്പ് തന്നാലും സ്വീകരിക്കുമെന്നും സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കേരളത്തിന് വേണ്ടി താൻ ആഞ്ഞു പിടിച്ചു നിൽക്കുമെന്നാണ് സുരേഷ് ഗോപി സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞത്. ഞാൻ കേരളത്തിന് വേണ്ടിയും തമിഴ്നാടിനും വേണ്ടിയാണ് നിലകൊള്ളുന്നത്. MPക്ക് എല്ലാ വകുപ്പുകളും ഇടപെടാൻ കഴിയും. ഏത് വകുപ്പ് എന്നതിൽ ഒരു ആഗ്രഹവുമില്ല. ഏത് ചുമതലയും ഏറ്റെടുക്കും. സംസ്ഥാന സർക്കാർ അഭിപ്രായ ഭിന്നതയുണ്ടാക്കാതിരുന്നാൽ മാത്രം മതി. ജോർജ് കുര്യൻ മന്ത്രിയായതോടെ ജോലി വീതം വയ്ക്കാൻ സാധിക്കും. കേന്ദ്ര സഹമന്ത്രി സ്ഥാനം പോലും വേണ്ട എന്നാണ് താൻ പറഞ്ഞതെന്നും സുരേഷ് ഗോപി ഇന്നലെ പ്രതികരിച്ചിരുന്നു.